ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Tech YouTube ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളിലേക്ക് നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസ് പരിചയപ്പെടുത്തി തരുന്നതിന് വേണ്ടിയിട്ടാണ്. സ്വന്തമായി വീട് വേണം എന്നാഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. അത്തരത്തിലുള്ളവർക്ക് പറ്റിയ നല്ലൊരു വീടാണ് നമ്മൾ ഇന്ന് നിങ്ങൾ പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മളുടെ ഇന്ന് വീട് വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം താലൂക്കിലെ നെല്ലിക്കുഴി പഞ്ചായത്തിലായിട്ടാണ്. ആലുവ മൂന്നാർ റോഡിൽ നിന്നും 800 മീറ്റർ ദൂരത്തിലും നെല്ലിക്കുഴി ചെറുവട്ടൂർ PWD road bus റൂട്ടിൽ നിന്നും 500 മീറ്റർ ദൂരത്തിലുമാണ് നമ്മളുടെ ഈ വീട് വരുന്നത്. 4.25 സെൻറ്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന നല്ലൊരു വീടുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. വീട്ടിൽ 3 ബെഡ്റൂം വരുന്നുണ്ട്, ഒരു കോമൺ ടോയ്ലറ്റ് ഉണ്ട്, ഒരു ഔട്ട്സൈഡ് ടോയ്ലറ്റ് ആൻഡ് ബാത്റൂമും നമുക്ക് അവൈലബിൾ ആണ്. ഈ വീട് കണ്ടാൽ തന്നെ നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള വളരെ മനോഹരമായിട്ടുള്ള വീടാണ്. ഏതൊരു വ്യക്തിയും സ്വന്തമായിട്ട് വീട് വാങ്ങണം അല്ലെങ്കിൽ ഉണ്ടാക്കണം എന്നൊക്കെ സ്വപ്നം കാണുന്ന തരത്തിലുള്ള നല്ലൊരു മനോഹരമായ വീടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. മാത്രമല്ല നമുക്ക് ഈ വീടിനോട് ചേർന്ന് തന്നെ പള്ളി, അമ്പലം, സ്കൂൾ കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളിലേക്ക് എത്തുന്നത് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 20 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, നല്ലൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടിനെക്കുറിച്ച് കൂടുതൽ അറിയണം, ഈ വീട് ഇഷ്ടമായി പോയി കാണണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ താഴെ തന്നെ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ, അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, സ്ഥലമോ വീടായ കേരളത്തിൽ ഏത് ജില്ലയായാലും പ്രശ്നമല്ല, നിങ്ങൾക്ക് നമ്മുടെ ചാനൽ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം മറ്റൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.